ആറ്റുകാലമ്മേ ദേവി ശരണം. അപ്പോൾ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല നേദിക്കുന്ന ആദ്യമായിട്ടാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ മുറ്റമൊക്കെ ചാണകമൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ അല്ല, ഇന്ന് രാവിലെ തന്നെയാണ് ചെയ്തത്. നേരത്തെ എണീച്ചിട്ട് ആദ്യം ചെയ്തത് മുറ്റം ചാണകം മെഴുകിയിടലാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഉള്ളത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണോ, നമുക്ക് ഏകദേശം ഒരു ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്, നമ്മളെ മനസ്സ് സങ്കല്പിച്ചുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ മതി. അപ്പോൾ ഉള്ളത് വൃത്തിയിലും ശുദ്ധിയിലും ചെയ്താൽ മതി. അപ്പോൾ പൊങ്കാല വീട്ടിൽ തന്നെ ചെയ്യണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ആറ്റുകാല അമ്മയോട് പ്രാർത്ഥിച്ചത് അങ്ങനെയായിരുന്നു. കഴിഞ്ഞ വർഷത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷം സാധിച്ചില്ല. പക്ഷേ ഇപ്രാവശ്യം സാധിച്ചതിൽ സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ മനസ്സ് മനസ്സെന്നുള്ളത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അതും ആദ്യമായിട്ടാണ് ഞാൻ ഈ പൊങ്കാല ചെയ്യുന്നത് പോലും. പക്ഷേ എനിക്ക് അത് ഈ യൂട്യൂബിലൊക്കെ നോക്കി മനസ്സിലാക്കിയതേ ഉള്ളൂ. നമ്മളെ കൂടെ അല്ല തന്നെ നമ്മളെ ഒപ്പം തന്നെ അമ്മയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവും എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ അനുഭവിച്ചറിഞ്ഞത് ഒരു ഈ സംഭവമാണ്. കാരണം ഒരു എന്താ പറയുക, ഒരു തെറ്റും പറ്റാതെ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്നതൊക്കെ നല്ല രീതിയിൽ തന്നെ അത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊരു ഭയങ്കര അനുഭവം തന്നെയാണ്. എന്തായാലും നല്ല സന്തോഷമായി. അപ്പോൾ ആറ്റുകാലമ്മയ്ക്കുള്ള പൊങ്കാല സമർപ്പണം, പൊങ്കാല നേദ്യം രണ്ടരയ്ക്ക് ഇനി നേദ്യ സമയത്ത് എടുക്കാൻ പറ്റുള്ളൂ. അമ്മേ ആറ്റുകാലമ്മ ദേവി. ഇപ്പോൾ ഇത് തെരളി തെരളിയപ്പം ഉണ്ടാക്കാനുള്ള കൂട്ടാണ്. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയ്ക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് തെരളിയപ്പം ഉണ്ടാക്കുകയാണ്. ആറ്റുകാല അമ്മയുടെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് തെരളി പൊങ്കാല നേദ്യം. ഇത് തേങ്ങ തെരളിയപ്പത്തിലേക്കുള്ള തേങ്ങ ചിരകുകയാണ്.
ഇപ്പോൾ തെരളിയപ്പത്തിനുള്ളത് എല്ലാം മിക്സ് ചെയ്തു. പൊടി, ഇതിനുള്ള പൊടി, പിന്നെ ശർക്കര. ഞാൻ ശർക്കര ഉരുക്കിയിട്ടല്ല ഒഴിക്കുന്നത്, ശർക്കര ഇതിൽ കൈ കൊണ്ട് ചീവി ഇടുക ചെയ്തത് കത്തിയായിട്ട്. പിന്നെ തേങ്ങ, ഏലക്ക പൊടിച്ചത്, അങ്ങനെ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യാണ്.
നമ്മൾ ഇലയിൽ ഇത് വെച്ച് കൊടുക്കാൻ പോവാണ്.
ഇട്ടിട്ട് കുറച്ച്
അപ്പം നമ്മൾ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇഡ്ഡലി ചെമ്പുണ്ടെടുത്താ
നമുക്ക് ഇഡ്ഡലി തട്ടിലാട്ടോ വെച്ച് കൊടുക്കുന്നത്.
മൂടി തുറക്ക്.
നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
ഈ വെള്ളത്തിൽ കുറച്ച് വെള്ളം കഴിഞ്ഞാൽ ഇപ്പോൾ തെരളിയപ്പം. അപ്പോൾ ഇത് നമ്മുടെ തെരളിയപ്പമാണ്. ആറ്റുകാലമ്മയ്ക്ക് നിവേദിക്കുന്ന തെരളിയപ്പമാണ്. അപ്പോൾ ഇതൊക്കെ ആയിട്ടുണ്ട് എന്തായാലും. ഇനിയിപ്പോൾ ഈ ആ തീ കത്തണതോടുകൂടി അത് നിർത്തി കഴിഞ്ഞ് ഇത് നമ്മുടെ പൊങ്കാല അമ്മയ്ക്ക് നേദ്യം. അതിന് ഞാൻ പായസമാണ് നേദ്യമായിട്ട് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞിപ്പോൾ ആർക്കായാലും നമ്മൾ മനസ്സാ അർപ്പിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തും നല്ല രീതിയിൽ തന്നെ നടക്കും. അതാണ് എൻ്റെ വിശ്വാസം. ഇന്നത്തോടു കൂടിയിട്ട് ആ വിശ്വാസം ആണ്. ആദ്യമായിട്ട് ഞാൻ ഇവിടെ വീട്ടിൽ അമ്മയ്ക്ക്, ആറ്റുകാല അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്യണമെന്ന് എന്ന് മനസ്സിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല.
ഇപ്രാവശ്യം നല്ല ഭംഗിയോട് കൂടിയിട്ട്, അതാണ് നമ്മളെ മനസ്സറിഞ്ഞ് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ വിളി കേൾക്കും. ഒപ്പം തന്നെ നമ്മുടെ കൂടെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവും എന്നുള്ളത് എൻ്റെ ഒരു ഇതാണ്. കാരണം ഒരു ഇതുപോലും ഒരു തെറ്റാതെ, ഒരു കാര്യം പോലും തെറ്റാതെ എനിക്ക് ചെയ്യാനുള്ള ഒരു അനുഗ്രഹം അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടിയെന്നുള്ളതാണ്. എല്ലാം സമയത്തിന് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇത് പൊങ്കാല എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുപ്പൊക്കെ കഴിഞ്ഞു, കത്തിക്കഴിഞ്ഞു, അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർത്ഥം തെളിച്ചിട്ടല്ലേ എടുക്കേണ്ടത്. അപ്പോൾ അവിടെ സമയമാണ് രണ്ടരയാവണ സമയത്ത് ചെയ്യുമ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞു അവസാനിപ്പിച്ച് ഞാൻ ഇന്നലെ ചാ ഇന്നലെ അല്ല ഇന്ന് രാവിലെ തന്നെ ചാണകമൊക്കെ തേച്ച് മുറ്റം ചാണകമൊക്കെ തേച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ നേരെ ഉമ്മറത്ത് തന്നെയാണ് ചെയ്യാൻ സാധിച്ചത്. അതിനുള്ള എന്തായാലും അതിനുള്ള സാഹചര്യം ഒരുക്കി എനിക്കതിനുള്ള എന്താ പറയുക, അതിനുള്ള അവസരം അവസരം അനുഗ്രഹം എനിക്ക് അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഭയങ്കര സന്തോഷം വെച്ച് കഴിഞ്ഞാൽ സന്തോഷത്തിനൊരു കാര്യമുണ്ട്, സന്തോഷമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാമെന്ന് കഴിഞ്ഞാൽ മനസ്സ് നന്നായി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ എനിക്ക് അമ്മേനെ തൊഴാൻ പോ തൊഴുത് വന്നിട്ട് ചെയ്യണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അതുപോലെ തന്നെ സാധിച്ചു. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുന്നത് നമ്മളെ നല്ല എന്താ പറയുക, ശുദ്ധിയോടും കൂടി വൃത്തിയോടും കൂടി ചെയ്യുന്നതായാൽ മതി. മനസ്സമർപ്പിച്ചിട്ട് ചെയ്താൽ മതി.